സി പി എമ്മിനെ sangh parivar വിഴുങ്ങിയതാണോ അതോ സി പി എം സംഘപരിവാറിനെ വിഴുങ്ങിയതാണോ എന്ന് തോന്നും വിധമാണ് ഇപ്പോൾ സി പി എമ്മിന്റെ നിലപാടുകൾ. പണ്ട് സംഘപരിവാറിനെ നഖശിഖാന്തം എതിർത്തിരുന്ന പാർട്ടിയാണ് സി പി എം. എന്നാൽ ഭരണത്തിലേറുക എന്നതിനപ്പുറം ആശയങ്ങളെയും ആദർശങ്ങളെയും ഉയർത്തിപ്പിടിക്കുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ നയം തന്നെ. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറി. ഇന്ന് കടുത്ത വിഷം തുപ്പുന്ന വർഗീയവാദികളാണ് സി പി എമ്മിന്റെ അടുത്ത കൂട്ടുകാർ. മാത്രമല്ല, ഇന്ത്യയിലെ sangh parivar ആശയങ്ങളുടെ പ്രചാരകനായ ഇപ്പോഴത്തെ ഗവർണർ arlekar ഓടൊപ്പം വേദി പങ്കിടാനും അദ്ദേഹത്തിന്റെ പരിപാടികളിൽ പങ്കെടുക്കാനുമാണ് ഇന്ന് സി പി എം മന്ത്രിമാരുടെ ശ്രമം. കഴിഞ്ഞ ദിവസം രാജ്ഭവൻ പുറത്തിറക്കിയ ത്രൈമാസികയുടെ പ്രകാശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളിയെ പ്രശംസിച്ചുകൊണ്ടുള്ള വി എൻ വാസവന്റെ പ്രസംഗം. ഇതിനു മുൻപ് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിമാരിൽ ഏറ്റവും മികച്ചയാളാണ് വെള്ളാപ്പള്ളി എന്നുവരെ പറഞ്ഞു കളഞ്ഞു സി പി എം എന്നോർക്കണം. കുമാരനാശാനെ പോലെയുള്ളവർ അലങ്കരിച്ച പദത്തിലിരുന്ന കൊണ്ട് മറ്റ് മതങ്ങൾക്കെതിരെ വിദ്വേഷം ഛർദ്ദിച്ചയാളെ കുറിച്ചാണ് ഈ പറയുന്നത് എന്നോർക്കണം. കഴിഞ്ഞ ദിവസം എസ് എൻ ഡി പി യോഗം ശിവഗിരി യൂണിയൻ മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടെയാണ് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവനും ഗവർണറും വെള്ളാപ്പള്ളിയെ പ്രശംസിച്ചുകൊണ്ട് സംസാരിച്ചത്. പകരക്കാരനില്ലാത്ത അമരക്കാരനാണ് vellappally natesan എന്ന യാതൊരു ഉളുപ്പുമില്ലാതെ തട്ടിവിട്ട് കളഞ്ഞു വാസവൻ. ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി മുപ്പത് വർഷം തുടർന്ന നേതാവാണ് വെള്ളാപ്പള്ളി. കുത്തഴിഞ്ഞു കിടന്ന ഒരു പുസ്തകം കുത്തിക്കെട്ടി എല്ലാവർക്കും വായിക്കാൻ കഴിയുന്ന ഒരു പുസ്തകമാക്കി മാറ്റി. പ്രവർത്തനവും മനസ്സും യൗവന തുടിപ്പോടുകൂടി ഇന്നും മുന്നോട്ടു പോകുന്നു. ഇങ്ങനെ ഒരു നേതാവിനെ മറ്റൊരു സംഘടനയിലും കാണാൻ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു. ഇതൊക്കെ കാണുമ്പോൾ എന്തൊരു തൊലിക്കട്ടി എന്നുവരെ ആലോചിച്ചു പോകും. കാരണം ഒരു കാലത്ത് വെള്ളാപ്പള്ളിയെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയ രാഷ്ട്രീയ പാർട്ടി സി പി എം ആയിരുന്നു. മൈക്രോ ഫിനാൻസ് ഉൾപ്പെടെയുള്ള കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് സി പി എം. ഇതിനെ ചുക്കാൻ പിടിച്ചത് അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായ വി എസ് അച്യുതാനന്ദനും. എന്നിട്ടും അദ്ദേഹത്തിന്റെ ചിതയിലെ തീ അണയും മുൻപ് വെള്ളാപ്പള്ളിയെ തോളിൽ കൈയിട്ട് നടക്കാൻ എങ്ങനെ തോന്നുന്നു സി പി എം നേതാക്കൾക്ക്? സംഘപരിവാറിന് വേണ്ടി വീട് പണി ചെയ്യുന്ന വെള്ളാപ്പള്ളിയെ പൊക്കി പറഞ്ഞാൽ ഈഴവ വോട്ടുകൾ പെട്ടിയിൽ വീഴുമെന്നാണോ സി പി എമ്മിന്റെ ധാരണ? എന്നാൽ അത് തെറ്റാണെന്ന് നിങ്ങൾ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും. സാമുദായിക നേതാക്കളുടെ കൽപ്പനയിൽ വോട്ട് ചെയ്ത് ചരിത്രമില്ല കേരളത്തിൽ വോട്ടർമാർക്ക് എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ. കേരളം ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്നത് തെക്കൻ കേരളമാണ്. കാരണം അവിടെ സമുദായങ്ങൾക്കും മതങ്ങൾക്കും ഏറ്റവും വേരോട്ടമുള്ളത് അവിടെയാണ്.
അവർ ആർക്ക് വോട്ട് ചെയ്യും? അത് അവരുടെ വിവേചനാധികാരമാണ്. അതിൽ അഭിപ്രായം പറയാൻ അവർ ഒരു നേതാക്കളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് കേരളത്തിന്റെ മതേതര മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ഒരു വർഗീയവാദി, അതുപോലെ തന്നെയാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദി എന്ന് സി പി എമ്മുകാർ വിശേഷിപ്പിച്ച ആർ എസ് എസുകാരനായ ഗവർണറുടെ പ്രസംഗവും. നല്ല ആളുകൾ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു. അതാണ് വെള്ളാപ്പള്ളി നടേശനിലൂടെ കണ്ടത്. സംഘടനയെ ദീർഘകാലം നയിക്കാനുള്ള കരുത്ത് വെള്ളാപ്പള്ളിക്ക് ലഭിക്കട്ടെ എന്ന പ്രസംഗത്തിൽ ഗവർണർ പറഞ്ഞു. മുപ്പത് വർഷം തുടർച്ചയായി ഒരു സംഘടനയെ നയിക്കുക എന്നത് ചെറിയ കാര്യമല്ല. വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് സാധിക്കൂ. ഒരു വലിയ സമൂഹത്തെയാണ് അദ്ദേഹം നയിക്കുന്നത്. എല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എളുപ്പമല്ല. വെള്ളാപ്പള്ളിയിൽ മികച്ച നേതൃപാടവം കാണാൻ കഴിയും. വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള നേതൃത്വം കേരളത്തിൽ ഉള്ളതിൽ അഭിമാനിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് വെള്ളാപ്പള്ളിയെ പോലെ നേതൃപാടവം ഉള്ളവരെ ആവശ്യമാണെന്നും ഗവർണർ പറഞ്ഞു. അതായത് ഈ പ്രസംഗങ്ങൾ കേട്ടാൽ മനസ്സിലാകും സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഇവർ കേരളത്തെ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്ന്. വർഗീയതയെ എതിർക്കാൻ വർഗീയവാദികളുടെ അച്ഛനാകുക എന്ന തന്ത്രമാണോ ഇവിടെ നടക്കുന്നത് എന്ന് സംശയിച്ചു പോകും. കാരണം മുൻപ് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി തെരുവിൽ ഏറ്റുമുട്ടിയിരുന്ന സി പി എം എന്തുകൊണ്ടാണ് arlekar പോലെ ഒരു കടുത്ത ആർ എസ് എസുകാരന് മുന്നിൽ മുട്ടുകുത്തിയത്? കാരണം മറ്റൊന്നുമല്ല, എലക്ഷൻ ഇങ്ങെത്തി. അതുകൊണ്ട് പൊതുശത്രു conngress ഇനെ കേരളത്തിൽ ഇല്ലാതാക്കേണ്ടത് സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ആവശ്യമാണ്. അതിനുവേണ്ടി അവർ ഒന്നിച്ചു. അതിനായുള്ള ഡീലിന്റെ ഭാഗമാണ് ഇതൊക്കെ. S N D P യോഗത്തിലേക്ക് എത്തിയത് ട്രാക്ക് തെറ്റിയാണ്. വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ തന്ന പ്രേരണയാണ് പ്രസ്ഥാനത്തെ ചേർത്ത് പിടിക്കാൻ കാരണം. ഞാൻ ജാതി പറയുന്നവർ എന്ന് പറഞ്ഞ് മറ്റെല്ലാവരും ആക്ഷേപിക്കാറുണ്ട്. ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം താൻ ജാതി പറയും. എനിക്ക് രാഷ്ട്രീയ മോഹമില്ല. അധികാരത്തിൽ അർഹമായ പ്രാതിനിധ്യം ലഭിക്കണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അതെ, അത് തന്നെയാണ് ഉദ്ദേശം. രാഷ്ട്രീയ മോഹത്തേക്കാൾ അധികമാണ് അധികാരത്തിലെ പ്രാധാന്യം. അതിനുവേണ്ടി തന്നെയാണ് വെള്ളാപ്പള്ളി ഈ വെള്ളമെല്ലാം കോരിയത് തന്നെ. തങ്ങളുടേത് അല്ലാത്ത മതങ്ങൾക്കെതിരെ കടുത്ത വർഗീയത പ്രചരിപ്പിക്കുക, എന്നിട്ട് അതിനുവേണ്ടി മാത്രം തുറന്നു വെച്ചിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അടുക്കളപ്പുറത്ത് എച്ചിലിനായി കാത്തു നിൽക്കുക, അതാണ് ഇപ്പോൾ ട്രെൻഡ്. എന്നാൽ നിങ്ങളോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, എല്ലാ കാലത്തും വർഗീയതയോട് പോരടിച്ചു നിന്ന ഒരു സമൂഹമാണ് കേരളം. നിങ്ങൾക്കുള്ള മറുപടി വെയിറ്റിംഗിലാണ് എന്ന് ഓർമ്മിപ്പിക്കട്ടെ.